ഒരു ാണ് കരിവന്നൂരം ഏകാധിപത്യം ഈ സംഘടനയ്ക്ക് അകത്തുനിന്ന് ഇനി കിട്ടിയത് ബിജെപിക്ക് അകത്തിരി കിട്ടിയത് അന്വേഷണത്തെ ഒറ്റപ്പെടുത്തലും കേട്ടയാടലുമാണ് എല്ലായ്പ്പോഴും എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെറുപ്പ് മാത്രം ഉത്പാദിപ്പിക്കുന്ന പാക്ടറിയായിട്ട് നിലകൊള്ളുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഏറെക്കാലം സ്നേഹവും കരുതലും ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചു എന്നതാണ് ഞാൻ ഒരു പെട്ട സഹപ്രവർത്തകൻ എന്നുള്ള ഞാൻ പ്രതീക്ഷിച്ച പല ഘട്ടങ്ങളിൽ ഞാൻ പ്രതീക്ഷിച്ച പിന്തുണ സ്നേഹം കരുതൽ ഇതൊക്കെ ലഭിക്കാതെ ായിട്ടുള്ള വിട്ടുപോയ അവസ്ഥയിലായിരുന്നു ഞാൻ ഏകാധിപത്യ പ്രവണതയുള്ള ജനാധിപത്യത്തെ പാടേം വന്നിരിക്കാത്തകത്തു നിന്ന് വീർത്തുമുട്ടിക്കഴിയേണ്ട അവസ്ഥയിലായിരുന്നു ഞാൻ സ്വന്തം അഭിപ്രായങ്ങൾ പറയാനോ വ്യക്തിത്വം കാർപ്പിക്കാനോ ഏതെങ്കിലും വിഷയത്തിൽ മനുഷ്യ പക്ഷത്തു നിലപാട് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ ാണ് കേരളത്തിൽ ഹിന്ദു ക്രിസ്ത്യാനിയും മുസൽമാനും പരസ്പരം ഉപരോധം ഒരു വർഷക്കാലം ഒരു വർഷക്കാലം അച്ഛനക്ക നടപടി നേരിട്ടാണ് ഞാൻ മാധ്യമ ചർച്ചകൾക്ക് പോകേണ്ട സന്ധിയിലും ഞാൻ ജനിച്ചു വളർന്ന ജീവിച്ച് വളർന്ന എന്റെ സാമൂഹ്യ പരിസരത്ത് എനിക്കുള്ള സൗഹൃദങ്ങൾ എനിക്കുള്ള ബന്ധങ്ങൾ അതിലെവിടെയും മതം നിറയാനോ ഉണ്ടാക്കാനോ ഒരു കാരണവശാലും എനിക്ക് താല്പര്യമേ ഇല്ല അതുകൊണ്ട് തന്നെ തികച്ചും വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയട്ടെ എന്ന് അനുസരിച്ച് ഞാനിപ്പോ ഫേസ്ബുക്ക് ഒരു വർഷം സംഘടനയിൽ നിന്ന് സംഘടനയുടെ കൈകാര്യത്തിന് നിൽക്കേണ്ട അത്യന്തം ഹീനമായിട്ടുള്ള സാമൂഹ്യ മാധ്യമ അതിക്രമം തന്നെ ആ സമയത്ത് വരുന്നു പക്ഷെ ആ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും തയ്യാറായിട്ടില്ല എല്ലാ സമയത്തും ഞാൻ വിശ്വസിക്കാൻ ഞാൻ പ്രവർത്തിച്ചു വരുന്ന പ്രത്യശാസ്ത്രത്തിന്റെ സംഘടനയുടെ മാവായി ഞാൻ നിലനിൽ ജില്ലകളിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്ത കൂട്ടുമാറി ഞാൻ പ്രസംഗിച്ചിട്ടു സാമൂഹ്യ മാധ്യമങ്ങളിൽ ടെലിവിഷൻ ചർച്ചകളിൽ ഇവിടെ ഇരിക്കുന്ന പല സുഹൃത്തുക്കളുമായിരിക്കും ഒരുപക്ഷെ അങ്ങേയറ്റത്തെ നിലയിലേക്ക് എന്റെ പാർട്ടി അന്ന് ഞാൻ പ്രസ്ഥാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഭാഷയുടെ എല്ലാ സാധ്യതകളും ഞാൻ കാഠിന്യമാറിയ പദപ്രയോഗം നടത്തി പക്ഷെ അതെല്ലാം എന്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല എന്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് എന്ന ഉത്തമമായ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ പക്ഷെ തിരിച്ചിങ്ങോട്ടാണ് കഴിഞ്ഞ കുറേ വർഷമായി ഈ സംഘടനയ്ക്ക് അകത്ത് കിട്ടിയത് ബിജെപിക്ക് ഒറ്റപ്പെടുത്തലും ഞാൻ ഇന്നീ നിമിഷം കോൺഗ്രസിന്റെ ഓഫീസിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെയും ബഹുമാനപ്പെട്ട കെ പി സി സി പ്രതി ഈ ത്രിവർണ അങ്ങുകൊണ്ട് വിളിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി കെ സുരേന്ദ്രൻ സംഘവുമാണ് സംശയം കാര്യത്തിൽ വേണ്ട കേരളത്തിലെ സി പി ഐ എമ്മുമായി ചേർന്ന് മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് ഞാൻ ചെയ്ത കുറ്റം ഗരിവന്നൂരും കൊടകരയും തമ്മിൽ പരസ്പരം വെച്ചുമാറുന്നതിന്റെ എതിർത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം അതുകൊണ്ട് ആ കുറ്റങ്ങൾ ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ അങ്ങനെ തന്നെ വെറുപ്പും വിദ്വേഷവും മാത്രം ഉത്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ ഇത്രകാലം ജോലിയെടുത്തു എന്ന ചാല്യതയാണ് ഇപ്പൊ എന്നെ കരുത്